ഹായ് ഫ്രണ്ട്സ്, ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിന്റെ ത്രീ പീസ് സെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. പുതിയ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ലൈനിങ് ഒന്നും വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അലക്കിയാൽ കളർ ഇളകുകയോ നരയ്ക്കുകയോ ചുരുങ്ങിപ്പോവുകയോ ചെയ്യുന്നുള്ള ഭയമൊന്നും വേണ്ട. അങ്ങനെയുള്ള കംപ്ലയിൻറ്റ്സ് ഒന്നും വരാത്ത നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ മെറ്റീരിയലും ഇപ്പോൾ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. കൂടാതെ ഹോൾസെയിലായി നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പത്ത് സെറ്റ് മിനിമം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ ഇത് സ്വന്തമാക്കാവുന്നതാണ്. അങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണ് നിങ്ങളെങ്കിൽ വീട്ടിലിരുന്ന് നിങ്ങൾക്കിതൊരു വരുമാന മാർഗം കൂടിയായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്കിത് റീറ്റെയിലായി വിൽക്കാവുന്നതാണ്. ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസൊക്കെയാണ് എത്തിയിട്ടുള്ളത്. നെക്കിലൊക്കെ ത്രെഡ് വർക്ക് വരുന്നതും സ്റ്റോൺ വർക്ക് വരുന്നതും സീക്വൻസ് വർക്ക് വരുന്നത് ഒരു ചെറിയ ലേസ് വർക്ക് വരുന്നതൊക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. ഹോൾസെയിലായും റീറ്റെയിലായും നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. കൂടുതൽ കളക്ഷൻ കാണുന്നതിന് വേണ്ടിയും കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക.